വിസ്തൃതമായ ഒരു പർവ്വതമാണ്. ആ വിസ്തൃതമായ ഒരു പർവ്വതത്തെ കേവലം ആറര വയസ്സ് പ്രായമുള്ള ഒരു കുട്ടി ഉയർത്തിപ്പിടിച്ചു എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുമോ? പറ്റുമോ? നമ്മൾ യുക്തിയിലും സാമാന്യ ബോധത്തിലും ചിന്തിക്കാൻ പറ്റുമോ? പറ്റില്ല. കാരണം മുമ്പേ പറഞ്ഞു, ആ പർവ്വതത്തിന്റെ വിസ്തീർണം വളരെ വലുതാണ്. ഏതാണ്ട് പത്ത് പതിനാറ് കിലോമീറ്ററിൽ കൂടുതലുള്ള ഒരു പർവ്വതത്തിന്റെ വലിപ്പം നമ്മൾ ചിന്തിച്ച് നോക്കേ. വലിപ്പം മാത്രമല്ല, അതിനനുസരിച്ച് മണ്ണും പാറയും കല്ലും മരവും എല്ലാം ഇങ്ങനെ അല്ലേ, മൃഗങ്ങളടക്കം എല്ലാം അതിനുള്ളിലുണ്ടാവും. ഒരു പഞ്ചായത്തിനേക്കാളൊക്കെ വലിപ്പം ഉണ്ടാവും അതിന്റെ വിസ്തീർണത്തിന്. അതൊന്ന് ഉയർത്തിപ്പിടിക്കുക എന്ന് പറഞ്ഞാൽ മണിക്കൂറുകൾ വേണം ഒന്ന് കറങ്ങി വരാൻ. അങ്ങനെ ഒരു പർവ്വതത്തെ ഉയർത്തി എന്നതാണ്. അപ്പോ നമ്മൾ സാധാരണ ബോധത്തിൽ നോക്കുമ്പോൾ നമുക്കൊരു അത്ഭുതം പോലെ തോന്നാം അല്ലേ? അപ്പൊ അതിനൊരു അർത്ഥത്തെ മനസ്സിലാക്കിയില്ലെങ്കിൽ നമ്മൾ എന്ത് പറയും? അതൊരു വിശ്വാസമായിട്ട് വെക്കും. ആ വിശ്വാസത്തിൽ ചിലപ്പോൾ എല്ലാവരും കയറി വരണമെന്നില്ല. കാരണം അവർക്ക് യുക്തി കൊണ്ട് അത് മനസ്സിലാക്കാൻ പറ്റാതെ വരും. അപ്പൊ ഇവിടെ ഭഗവാൻ എന്താണ് ചെയ്തതെന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. ഇവിടെ ഭഗവാനെ സംബന്ധിച്ചൊരു ദിവസം നോക്കുമ്പോ നന്ദഗോപര് അതുപോലെ ഗോകുലത്തിലെ മുതിർന്നവരെല്ലാവരും കൂടി ഒരു വലിയ യാഗത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. സാധന സാമഗ്രികളൊക്കെ തയ്യാറാക്കി. ഭഗവാൻ ചോദിച്ചു, നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? അവർ പറഞ്ഞു, മഴയ്ക്ക് വേണ്ടിയിട്ട് ആരെ പൂജിക്കുന്നു? ഇന്ദ്രനെ പൂജിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പോ ഭഗവാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ മഴയ്ക്ക് വേണ്ടി ഇന്ദ്രനെ അല്ല പൂജിക്കേണ്ടത്, പകരം ആരെ പൂജിക്കണം? ഗോവർദ്ധന പർവ്വതത്തെ പൂജിക്കാൻ പറഞ്ഞു. ഇവിടെ നിലവിൽ നിന്ന ഒരാചാരത്തെ അല്ലേ ഇവിടെ മാറ്റി പറയുന്നത്, അല്ലേ? ഗോപന്മാർ പറയുന്നത് കാലങ്ങളായി മഴയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ പൂജിക്കുന്നത് പരമ്പരാഗതമായി അപ്പൻ അപ്പൂപ്പന്മാരുടെ കാലം മുതലേ, നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ ചില പറഞ്ഞില്ല, അപ്പൻ അപ്പൂപ്പന്മാരുടെ കാലം മുതലേ നമ്മളെ കുഞ്ഞുനാൾ തൊട്ടേ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ടാണ് ഇവർ പറഞ്ഞത് ഗോവർദ്ധ ഇന്ദ്രനെ പൂജിക്കുന്നത്. പക്ഷെ ഭഗവാൻ ഇവിടെ തിരുത്താൻ പറയുകയാണ്. മനസ്സിലായോ? ഇവിടെയും നമ്മളും ചിന്തിക്കുക, നമ്മുടെ മുന്നിലുള്ള ആചാരങ്ങളും അതിന് കൃത്യമായ ശാസ്ത്രത്തെ അറിഞ്ഞ് ആ ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ അതിനെ പിന്തുടരാവൂ. അല്ലാതെ അച്ഛൻ കാണിച്ചു തന്നു, അപ്പൂപ്പൻ കാണിച്ചു തന്നു, മുമ്പുള്ളവർ അങ്ങനെ ചെയ്തു, അതുകൊണ്ട് നമ്മളും ചെയ്യണം എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അറിയാതെ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ വെറുതെ, മനസ്സിലായില്ലേ, അർത്ഥമറിയാതെ അല്ലെങ്കിൽ വസ്തുതാബോധമില്ലാതെ ഭാരം ചുമക്കുന്ന കഴുതകളെ പോലെ ആയിപ്പോകും. കഴുതകളെ കുറിച്ച് പറയുന്നത് അങ്ങനെയാണ്. ഈ കഴുതകളുടെ മുകളിൽ ഈ അലക്കുകാരൻ ഈ തുണിയുടെ കെട്ട് വെച്ച് കൊടുക്കാറുണ്ട്. ഈ കഴുതയ്ക്കറിയില്ല അത് ആരുടെ വസ്ത്രമാണെന്ന്. കെട്ട് കൊടുത്തു കഴിഞ്ഞാൽ കഴുത ഇത് ചുമന്നുകൊണ്ട് പോകും. അലക്കുന്ന കുളത്തിനടുത്ത് ചെല്ലുമ്പോൾ കഴുത നിൽക്കും, അലക്കുകാരൻ തട്ടിയിട്ട് അലക്കും. അതൊക്കെ കഴി അപ്പൊ സമയത്ത് കഴുത മേയാൻ പോകും, തിരിച്ച് കഴുത വരും, വീണ്ടും അലക്കുകാരൻ ഇതെല്ലാം കൂടെ കെട്ടി ഇതിനകത്ത് രാജാവിൻ്റെ ഉണ്ടാവും, സാധാരണക്കാരുണ്ടാവും. മനസ്സിലായില്ലേ? അപ്പൊ എന്താണ് ചുമക്കുന്നതെന്ന് അറിയാതെ ചുമന്നുകൊണ്ട് നടക്കുന്ന കണക്ക് നാട്ടിൽ കാണുന്ന എല്ലാ ആചാരവും അതേപടി ചെയ്യാൻ ആര് നടക്കരുത്, നമ്മൾ നടക്കരുത്. അങ്ങനെ നടന്നാൽ, അറിവില്ലാതെ ആചാരങ്ങളുടെ പുറകിൽ നമ്മൾ നടന്നാൽ വഞ്ചിക്കപ്പെടാനും പറ്റിക്കപ്പെടാനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. മനസ്സിലായില്ലേ? ഈശ്വര വിശ്വാസത്തിന്റെ പുറത്തും ഭക്തിയുടെ പുറത്തും ഒക്കെയാണ് ഇന്ന് ലോകത്തെ ഏറ്റവും കൂടുതൽ ആൾക്കാരെ പറ്റിക്കാൻ പറ്റുന്നത്. അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നും സാക്ഷരതയും വിദ്യാഭ്യാസമുള്ള നാട്ടിൽ ജീവിക്കുന്ന നമ്മളെ നാട്ടിൽ പോലും എന്താ സ്വർണ്ണ ചേന കിട്ടുമെന്ന് പറഞ്ഞ് വരെ ആൾക്കാർ പൂജ നടത്തിയിട്ട് കയ്യിലിരുന്ന വളയും മാലയും ഊരി മന്ത്രവാദിയുടെ കുടുക്കയിൽ ഇട്ട് കൊടുത്ത് അവസാനം പത്ത് ദിവസം കഴിഞ്ഞിട്ട് മന്ത്രവാദി അടച്ചു വെച്ച കൊട്ടയുടെ അടിയിൽ പോയി നോക്കും, എന്താ സ്വർണ്ണ ചേനയുണ്ടോന്ന്. അന്നേരമാണ് പോലീസ് സ്റ്റേഷനിലോട്ട് ഓടുന്നത്, എന്താ സ്വർണ്ണ ചേന കിട്ടിയില്ല. ഇവനെ വിദ്യാഭ്യാസത്തിന് എന്തിനാ വിട്ടത്? മനസ്സിലാവുന്നുണ്ടോ? ഇങ്ങനെയുള്ള ആൾക്കാരുടെയാണ് പലതരത്തിലുള്ള ദുർമന്ത്രവാദങ്ങളും ഇന്നത്തെ കാലത്തുമുണ്ട്. വലിയ വിദ്യാഭ്യാസമുള്ളവർ ഒരിടത്ത് യജ്ഞത്തിന് വന്നപ്പോൾ ഒരു ഒരമ്മ വന്ന് ചോദിച്ചതാണ്, അതെ സ്വാമി ഒരു കാര്യം ചോദിച്ചിട്ടെ, നമ്മളെ ഈ ഞാൻ ചോദിച്ചെന്താ അത് ഇതൊരു ഇച്ചിരി പ്രധാനപ്പെട്ട കാര്യമാണ്, ഈ കൂടുപാത്രത്തിൻ്റെ വന്നതിനെ കുറയ്ക്കാൻ എന്ത് പൂജയാണ് നടത്തേണ്ട യജ്ഞത്തിൽ? ഞാൻ അമ്മയുടെ ചോദിച്ചു, അമ്മ എത്ര വരെയൊക്കെ പഠിച്ചിട്ടുണ്ട്? ഇപ്പോൾ ഡിഗ്രിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഒരു പ്രൈവറ്റ് സ്ഥാപനം ജോലി ചെയ്യാൻ. ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്തിനാ നിങ്ങളെ വീട്ടുകാരെ പഠിപ്പിച്ചത്? ഇത്രയും വിദ്യാഭ്യാസം ഉണ്ടായിട്ട് ഇപ്പോഴും കൂടുപാത്രവും തകിടും കൂടിൻ്റെയൊക്കെ പുറകിൽ നമ്മൾ നടക്കുന്നുണ്ടെങ്കിൽ മനസ്സിലായില്ലേ, നമ്മളെപ്പോലെ വിഡ്ഢികൾ വേറെ ഉണ്ടാവില്ല. ഇപ്പോഴും നമ്മളെ ഏറ്റവും വിദ്യാഭ്യാസം ഉള്ളവരും ഇപ്പോഴും തിരക്കി കിടക്കുന്ന മന്ത്രവാദികൾ എന്താ കൈവശം മാറ്റാൻ. ആരോ ഒക്കെ കൈവശം തന്നിട്ടുണ്ട് എൻ്റെ കുഞ്ഞിന്, അതുകൊണ്ട് എൻ്റെ കുഞ്ഞ് ഇങ്ങനെ ആയിപ്പോയത്. കുഞ്ഞിനെ നേരെ ചൊവ്വേ വളർത്തിയിട്ടില്ല. മനസ്സിലായില്ലേ? അല്ലെങ്കിൽ കുഞ്ഞിലുള്ള കുഴപ്പം കണ്ടുപിടിച്ച് തിരുത്തേണ്ടതിന് പകരം, ശരിയല്ലേ, ഇപ്പോഴും നടക്കുന്നതാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, അങ്ങനെയൊക്കെയുള്ള തെറ്റായ തലത്തിലേക്കൊക്കെ നമ്മൾ പോയി വീഴുന്നത് എപ്പോഴാ? നമുക്ക് നമ്മുടെ വിശ്വാസത്തെക്കുറിച്ചും ശാസ്ത്രബോധം ഇല്ലാത്തപ്പോഴുമാണ്. ചിലർക്കൊക്കെ ഇത് കേൾക്കുമ്പോൾ ഒരു വിഷമം വരും, ഇതൊക്കെ ഉള്ളതല്ലേ, പണ്ടേ ഉള്ളതല്ലേ, പണ്ടേ ഉണ്ട് പറ്റിക്കൽ പരിപാടി, പണ്ടുമുണ്ട്. അതുകൊണ്ടാണ് ഭഗവാൻ പറഞ്ഞത് ഇന്ദ്രനെ അല്ല പൂജിക്കേണ്ടത്, ആചാരം മാറ്റാൻ പറഞ്ഞു. പകരം ഗോവർദ്ധനത്തെ പൂജിക്കുക. ഗോപന്മാരോട് അതിന്റെ ശാസ്ത്രബോധത്തെ പറഞ്ഞു കൊടുത്തു. അപ്പൊ തെറ്റായതും ശരിയല്ലാത്തതുമായ ഒന്ന് ആചാരമാണെന്ന് പറഞ്ഞ് ചുമക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ നമ്മുടെ വീട്ടിലൊരു കിണറുണ്ട്, അതെന്റെ അപ്പൂപ്പൻ കുഴിച്ചതാണ്. പക്ഷെ അതിൽ ഉപ്പുവെള്ളവും ചേറുവെള്ളവുമാണ്. അതുകൊണ്ട് അപ്പൂപ്പൻ കുഴിച്ചത് കൊണ്ട് അപ്പൂപ്പനോട് സ്നേഹം പറഞ്ഞിട്ട് ഇപ്പോഴും ആ ഉപ്പുവെള്ളവും ചേറുവെള്ളവും കുടിക്കേണ്ട ആവശ്യമുണ്ടോ? വേറൊരിടത്ത് കുഴിച്ചാൽ നല്ല വെള്ളം കിട്ടുമെങ്കിൽ കുഴിച്ച് നല്ല വെള്ളം എടുക്കണം, അതാണ് കഴിവുള്ളവൻ ചെയ്യേണ്ടത്, അല്ലേ? മനസ്സിലായോ? ഇതുപോലെയാണ് ആചാരങ്ങൾ. ആരെങ്കിലും പറയുന്നത് കേട്ട് അവിടെ എല്ലാം കമഴ്ന്ന് വീണ് അവിടെ കിടന്ന് ഉരുളാനും മുട്ടുകുത്തി പ്രാർത്ഥിക്കാനും നമ്മൾ പോകരുത്. അങ്ങനൊക്കെ പോയാൽ ഒരുപാട് പറ്റിക്കലുകൾ ഇന്ന് നടന്നുകൊണ്ടിരിക്കും.
ഇപ്പൊ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചൂഷണങ്ങളിൽ എല്ലാ മതത്തിലും ഉണ്ട് ഇത് കേട്ടോ. നമ്മളിൽ മാത്രമൊന്നുമല്ല, എല്ലാ വിശ്വാസങ്ങളിലും ഉണ്ട്. മനസ്സിലായോ? ഏ പാത ഒഴിപ്പിക്കലും ചരട് അല്ലാതെ മന്ത്രവാദിയെ പിടിച്ച് കൊടത്തിക്കെട്ടക്കവും ആവാഹിച്ച് പാലയിൽ ആണിയടിക്കലും അഞ്ചാറ് പ്രേതങ്ങൾ അലഞ്ഞു കിടക്കൊണ്ട് അതിനെ പിടിച്ചോണ്ട് പോകും. മനസ്സിലായില്ലേ? ഇതൊക്കെ നമ്മളിലുള്ള ഭയത്തെ മുതലെടുക്കുന്നതാണ്. ആരും എങ്ങും അലയത്തില്ല. ഒരു ജീവൻ വിട്ടാൽ ആ ജീവൻ അടുത്ത ശരീരത്തിലേക്ക് പ്രവേശിക്കും. ഇതാണ് നമ്മുടെ ശാസ്ത്രം. ഇനി അഥവാ അങ്ങനെ ഒരു ജീവൻ ഈ ശരീരത്തിൽ നിന്ന് വിട്ടു പോയെന്ന് നോക്കുക, ഈ ജീവൻ എത്രയോ ലക്ഷം ജന്മങ്ങൾക്ക് ശേഷമാണ് ഇവിടെ വരുന്നതില്ലേ? ആണോ അല്ലയോ? ഏ അപ്പൊ അടുത്ത ആ ജീവൻ അനവധി ജന്മങ്ങളിൽ പലരുടെയും മകനായിട്ടുണ്ട്, മകളായിട്ടുണ്ട്, അച്ഛനായിട്ടുണ്ട്, സഹോദരനായിട്ടുണ്ട്, ഭാര്യയായിട്ടുണ്ട്, ഭർത്താവായിട്ടുണ്ട്. അപ്പൊ ഏത് ജന്മത്തിലുള്ള ആളെ ശല്യപ്പെടുത്താനാണ് ഈ ജീവൻ നടക്കേണ്ടത്? പറഞ്ഞാൽ അർത്ഥം മനസ്സിലായോ? ഏ ആ ശരീരം വിട്ടതോടുകൂടി ആ ജീവൻ നമ്മളുമായിട്ടുള്ള ബന്ധങ്ങളെല്ലാം വിട്ടു. അതൊരു ഏഴ് തലമുറയും കൂടി കഴിഞ്ഞാൽ പൂർണ്ണ ബന്ധം വിട്ടു. അത് അടുത്ത കർമ്മവാസനയ്ക്കനുസരിച്ച് അടുത്ത ശരീരം സ്വീകരിക്കും, ഇല്ലെങ്കിൽ അത് മോക്ഷഗതിയിലെത്തും. മനസ്സിലായില്ലേ? ഇത് രണ്ടുമാണ് സംഭവിക്കുന്നത്. ഇത് വളരെ കൃത്യമായി നമ്മുടെ ശാസ്ത്രങ്ങൾ പഠിപ്പിച്ചിട്ട് നമ്മളിപ്പോഴും അന്ധവിശ്വാസത്തിൽ കുടത്തി പിടിച്ചിട്ട് നടക്കുക. അപ്പൂപ്പനെ പിടിച്ച് കുടത്തി കയറ്റി വളരെ നല്ലോലെ കെട്ടി മിണ്ടാതെ നോക്കാതെ കൊണ്ടുപോകണേന്ന് പറയുന്നത് അപ്പൂപ്പൻ ചാടിപ്പോകും. അപ്പൊ ചോദിക്കും, ശ്രാദ്ധകർമ്മങ്ങൾ ചെയ്യണ്ടേ? അത് ചെയ്യണം. അത് ചെയ്യുന്നത് ജീവിച്ചിരിക്കുന്ന നമ്മൾ ആ അവരോടുള്ള ഒരു കടമയും, മനസ്സിലായില്ലേ, ആ അവര് നമുക്ക് വേണ്ടി ജീവിച്ചതിൻ്റെ ആ ഒരു പ്രതിക്രിയയിൽ നിന്നുകൊണ്ട് ചെയ്യുന്ന ഒരു സന്ദേശമാണ്. അത് കണ്ടു വളരുന്ന നമ്മുടെ മക്കൾക്ക്, മനസ്സിലായില്ലേ, കുടുംബ ബന്ധങ്ങളുടെ ഈടും പാവും ഒന്നുകൂടി ഉറയ്ക്കും. നമുക്ക് ജന്മം നൽകി നമുക്ക് വേണ്ടി ജീവിച്ചവരോട് നമുക്കൊരു കടമയുണ്ട്. അവർ ജീവിച്ചിരിക്കുമ്പം മാത്രമല്ല, അവർ നഷ്ടപ്പെട്ടാലും അവരെ സ്മരിക്കാനും, മനസ്സിലായില്ലേ, ആ ആദരവ് നിലനിർത്താനും ഉള്ള ഒരു ബാധ്യത നമുക്കുണ്ട് എന്ന് നമ്മളെ പഠിപ്പിക്കാനാണത്. ഇപ്പൊ നാട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഏതെങ്കിലും ഒരു വീട്ടിലൊരു മരണം നടന്നു കഴിഞ്ഞാൽ ആ മരണം കഴിഞ്ഞു കഴിഞ്ഞാൽ തൊട്ട് പുറകിൽ ദോഷമുണ്ടോന്ന് ആദ്യത്തെ ചോദ്യം അല്ലേ? തിങ്കളാഴ്ച മരിച്ചാൽ ആ ദോഷം, ചൊവ്വാഴ്ച മരിച്ചാൽ ഈ ദോഷം, ബുധനാഴ്ച മരിച്ചാൽ മറ്റേ ദോഷം, വ്യാഴാഴ്ച മരിച്ചാൽ ശനി ദോഷം, വെള്ളിയാഴ്ച മരിച്ചാൽ കാലദോഷം, ശനിയാഴ്ച മരിച്ചാൽ പിന്നെ വേറെ ദോഷം. എടാ, എങ്കിൽ ഈ ദോഷമൊന്നുമില്ലാത്ത മരിക്കാൻ പറ്റിയൊരു ദിവസം പറഞ്ഞാ.
ഉണ്ടോ അങ്ങനെ? പറഞ്ഞതിന്റെ ആശയം മനസ്സിലായില്ലേ? കാരണം നമ്മൾ അങ്ങോട്ട് ചെന്ന് ചോദിച്ചാൽ പിന്നെ ഉണ്ടെന്നല്ലേ പറയത്തുള്ളൂ. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട, നമുക്ക് വേണ്ടി ജീവിച്ച നമ്മുടെ അച്ഛനും അപ്പൂപ്പനും അമ്മുമ്മയും ഒക്കെ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഉടനെ ഉടനെ നമ്മൾ എവിടെയെങ്കിലും ഓടുന്ന എവിടെ ജ്യോതിഷരെടുത്തോട്ടാ. നമുക്ക് അവരോടുള്ള സ്നേഹത്തിൽ വിശ്വാസമില്ല. ഉടനെ അവർ പറയും പിതൃദോഷമുണ്ട്, പൂജ നടത്തണം. പിന്നെ അമ്പതിനായിരം രൂപയുടെയും ഒരു ലക്ഷം രൂപയുടെയും പൂജയാണ്. ഭാഗ്യമുള്ളവൻ നമ്മളെ പറ്റിക്കും, കാശും കൊണ്ടുപോകും. മനസ്സിലായില്ലേ? ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? നമ്മുടെ ഉള്ളിലെ ഭയം കൊണ്ടാണ്. നമുക്ക് നമ്മുടെ ശാസ്ത്രത്തിൽ കൃത്യമായ ഒരു ബോധമുണ്ടെങ്കിൽ, കൃത്യമായ ഒരു കാഴ്ചപ്പാടുണ്ടെങ്കിൽ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റുമോ? ഇപ്പൊ നിങ്ങൾക്ക് ഇവിടുന്ന് കറക്റ്റായിട്ട് കരുനാഗപ്പള്ളിയിലേക്ക് പോകാനുള്ള വഴി അറിയാം. നിങ്ങൾ ഇവിടുന്ന് വണ്ടി എടുത്തുകൊണ്ട് പോകുമ്പോൾ ഈ ജംഗ്ഷനിലിരിക്കുന്ന ആർക്കെങ്കിലും നിങ്ങൾ അവിടെ പോകുന്ന ആ കരുനാഗപ്പള്ളി പോകും, അയ്യോ അങ്ങോട്ടല്ല പോകണ്ടേ ഇങ്ങോട്ടാ പോകണ്ടേന്ന് പറഞ്ഞ് പറ്റിക്കാൻ പറ്റുമോ? എന്താ കാരണം? നിങ്ങൾക്ക് കൃത്യമായിട്ട് വഴി അറിയാം. അതുപോലെ ഈശ്വര വിശ്വാസത്തെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കിയില്ല എങ്കിൽ ഇത്തരം അപകടങ്ങൾ നമ്മളെ പിടികൂടും. മനസ്സിലായില്ലേ? അവിടെ ആചാരത്തിന്റെ ബലമല്ല വേണ്ട, ആചാരങ്ങളിലെ യുക്തിയും ശാസ്ത്രവും അതിന്റെ തത്വബോധവും ഉണ്ടെങ്കിൽ മാത്രം അത് സ്വീകരിക്കുക. അർത്ഥമില്ലാത്ത ആചാരങ്ങളൊക്കെ അനർത്ഥങ്ങൾ ഉണ്ടാക്കി വെക്കും. നമ്മളിപ്പോ ഒരു നല്ല സംരംഭം തുടങ്ങാൻ പോവാൻ നോക്കുക. നമ്മൾ ആ സംരംഭം തുടങ്ങാൻ പോകുമ്പോൾ നമ്മൾ ഉടനെ പോകുമ്പോൾ ഒരാൾ പറയാ, എന്ത് സംരംഭമാണെന്ന് പോലും അറിയാത്ത ആളാണ് പറയുന്നത്, അയ്യോ നിങ്ങൾക്കിപ്പോ സമയദോഷം തുടങ്ങല്ലേ. കേട്ടതോടുകൂടി പിന്നെ നമ്മൾ തുടങ്ങുമോ? നമ്മളെ ഭയം കൊണ്ട് തുടങ്ങില്ല. ആ അവസരം നമ്മളെ നഷ്ടപ്പെട്ടു. മനസ്സിലായില്ലേ? ഇതേ അവസരം തന്നെ അടുത്തുള്ളവൻ അതേ സംരംഭം അവൻ നമ്മുടെ വീടിനടുത്ത് അവൻ തുടങ്ങി. പിന്നെ നമുക്ക് തുടങ്ങാനുണ്ടോ? പറഞ്ഞതിന്റെ ആശയം മനസ്സിലായി. നമ്മളിപ്പോ ഒരു പലചരക്കട തുടങ്ങാൻ പോവാൻ നോക്കുക, എളുപ്പം മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നതാണ്. നമ്മൾ പലചരക്കട തുടങ്ങാൻ വേണ്ടി ആരാരുടെ അടുത്ത് എന്ന് ചോദിച്ച് സമയം കൊള്ളാവോ? എടാ അവനവന്റെ കയ്യിലെ വാച്ച് കിട്ടിയിട്ടില്ല, നോക്കിയിട്ട് നോക്കിയാൽ പോരെ കൊള്ളാവോ കൊള്ളത്തില്ലയോ എന്നുള്ളത്. മഴയോ വെയിലോ ബുദ്ധിമുട്ടോ ഉണ്ടെങ്കിൽ മാറ്റി വെക്കുക. നേരെ പോയി നോക്കി അവിടെ ഇരുന്നുകൊണ്ട് പറഞ്ഞ് സമയം അങ്ങനെയാണ്. നമ്മൾ ആ എല്ലാം റെഡിയാക്കി വെച്ചു, നമ്മൾ മാറ്റി വെച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് അടുത്ത ആഴ്ച നമ്മൾ നമ്മൾ തുടങ്ങാനിരുന്നതിന്റെ തൊട്ടടുത്ത് വേറൊരാൾ പലചരക്കട തുടങ്ങി. പിന്നെ നമുക്ക് തുടങ്ങിയിട്ട് വല്ല കാര്യമുണ്ടോ? നമ്മുടെ അവസരം പോയി. ഏതൊരു കാര്യവും നമ്മൾ എന്താണോ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത് അത് തുടങ്ങുന്ന സമയം നല്ല സമയം, ആഗ്രഹിക്കുന്ന സമയത്ത് അത് ചെയ്യുക. നമുക്ക് നമ്മളുടെ ആത്മവിശ്വാസം ഉണ്ടാകുക. പുരുഷ പ്രയത്നം തന്നെയാണ് ദൈവാനുഗ്രഹം. പുരുഷന്റെ എന്ന് വെച്ചാൽ ആണിന്റെ പ്രയത്നം എന്നല്ല, ജീവന്റെ പ്രയത്നം.
മനസ്സിലായില്ലേ? നമ്മളും പ്രയത്നിക്കുക. പ്രതിസന്ധി വന്നാലും നല്ല സമയമല്ലെങ്കിൽ എന്ത് ചെയ്യണം? കൂടുതൽ പ്രയത്നിക്കുക. നല്ല സമയമാണെങ്കിൽ കുറച്ച് പ്രയത്നിച്ചാൽ മതി. അവനവനിൽ വിശ്വാസം ഉണ്ടെങ്കിൽ നമുക്ക് അല്ലേ, നല്ലതുപോലെ നീന്തൽ അറിയാവുന്നവൻ ചലനമില്ലാത്ത വെള്ളത്തിൽ മാത്രമല്ലല്ലോ നീന്തുന്നതാണോ? നല്ലതുപോലെ നീന്തൽ അറിയാവുന്ന ധൈര്യമായിട്ട് ചലനമുള്ള വെള്ളത്തിൽ നീന്തും. കാരണം എന്താ? ഒഴുക്കിനെതിരെ അവൻ നീന്തും. അവന് നല്ല വിശ്വാസമുണ്ട്. വിശ്വാസമില്ലാത്തവൻ എന്ത് ചെയ്യും? അരക്കൊപ്പം വെള്ളത്തിൽ എങ്ങും ഒഴുകാത്ത കുളത്തിൽ കിടന്ന് നീന്തും. അവൻ എപ്പോഴെങ്കിലും ആ കുളത്തിൽ നിന്ന് ഒരു ഒഴുക്കിപ്പെട്ടാൽ അവന്റെ കാര്യം പോക്കാണ്. നമ്മൾ അങ്ങനെയല്ല, പ്രതിസന്ധിയിലും നീന്താനുള്ള ധൈര്യം നേടിയെടുക്കണം. മനസ്സിലായില്ലേ? അനുകൂലവും പ്രതികൂലവുമായ അന്തരീക്ഷത്തെ നോക്കിയല്ല നമ്മൾ നിൽക്കേണ്ടത്. നമ്മളിലുള്ള കഴിവിനെ ചിന്തിക്കുക, ആ കഴിവിനെ ഈശ്വരന് മുന്നിൽ സമർപ്പിക്കുക. ഇവിടെ ഭഗവാൻ പറഞ്ഞു ഗോവർദ്ധനത്തെ പൂജിക്കാൻ. അതുവരെയുള്ള ആചാരത്തെ മാറ്റിവെച്ച് ഗോവർദ്ധനത്തെ പൂജിച്ചു. ഇവിടെ ഇന്ദ്രൻ അതിൽ ദേഷ്യപ്പെട്ടു. കാരണം ഇന്ദ്രന് ലഭിച്ചുകൊണ്ടിരുന്ന സുഖം നഷ്ടപ്പെട്ടു, ആ പൂജ നഷ്ടപ്പെട്ടു. ഇന്ദ്രൻ പെരുമഴയായി വന്നു. ആ മഴയായി വന്ന് പ്രളയത്തിലേക്ക് ഗോകുലം മുങ്ങുമോ എന്നുള്ള അവസ്ഥ വന്നപ്പോ അവിടെ ഉണ്ടായിരുന്ന ഗോവന്മാര് മുഴുവൻ ആരെ ആശ്രയിച്ചു? ഭഗവാനെ ആശ്രയിച്ചു. കാരണം ഭഗവാനാണല്ലോ പറഞ്ഞ് മാറ്റിച്ചത്. ഭഗവാൻ ഈ ഗോ പർവ്വതത്തെ ഉയർത്തി, ഗോവർദ്ധന പർവ്വതത്തെ ഉയർത്തി മുഴുവൻ ആൾക്കാരെയും അതിന്റെ താഴെ നിർത്തി സംരക്ഷിച്ചു. ഈ ഇന്ദ്രന് തന്റെ ശക്തി ഏഴ് ദിവസം കഴിഞ്ഞപ്പോൾ ക്ഷയിച്ചു. കാര്യം ഒരു ശക്തി നിരന്തരം ഒരേ സ്ഥലത്ത് ശക്തി ചെലുത്താൻ പറ്റുമോ? പറ്റില്ല. അത് ക്ഷയിച്ചപ്പോൾ ഇന്ദ്രന് മനസ്സിലായി, അജ്ഞാനം കൊണ്ട് ദേഷ്യം കൊണ്ട് ഞാൻ ഭഗവാന്റെ ആ ഒരു ശ്രേഷ്ഠമായ കൃഷ്ണന്റെ ശക്തിയെ ഞാൻ വിസ്മരിച്ചു. മനസ്സിലായില്ലേ? നമുക്കും ആത്മബോധം കുറയുമ്പോൾ നമ്മൾ പലതും വിസ്മരിക്കും. അപ്പൊ ആ വിസ്മരിച്ചത് തെറ്റാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ഭഗവാന്റെ പാദത്തെ ആശ്രയിച്ചു. അതിനുശേഷം ഭഗവാനെ അഭിഷേകം ചെയ്തിട്ട് ഗോവിന്ദൻ എന്നൊരു പേരും ഇട്ടു. ഇതാണ് കഥ. ഇനി നമുക്ക് ഈ ഗോവർദ്ധനം എന്താണെന്ന് ചിന്തിക്കാം. ഇന്ദ്രൻ ആരാണെന്നും കൂടെ ചിന്തിക്കണം. കാരണം ഒരു പർവ്വതത്തെ പൊക്കി പിടിക്കുക എന്നുള്ളതിന് പറയാൻ വേണ്ടിയിട്ടല്ല. ഇനി പർവ്വതം പൊക്കിപ്പിടിച്ച ഭഗവാൻ ഭഗവാനല്ലേ, ഭഗവാൻ ഇതൊക്കെ സാധിക്കും, ഈശ്വരൻ വലിയ ആളാണ്, നമുക്കൊന്നും സാധിക്കാത്തതൊക്കെ ഈശ്വരനെ കൊണ്ട് സാധിക്കും എന്ന് പറഞ്ഞ് അത്ഭുതപ്പെടുത്തി ഭഗവാന്റെ ഭക്തനാക്കാൻ വേണ്ടിയിട്ടാണോ? ആണോ? അല്ല. കാരണം എന്താ? ഭാഗവതം ഉദ്ദേശിക്കുന്നത് ഭഗവാന്റെ മഹത്വത്തെ പുകഴ്ത്താനല്ല. ആ ഭഗവാനെ അറിഞ്ഞ് ആ മഹത്വത്തിലേക്ക് നമ്മളും കയറാനാണ്. മനസ്സിലായില്ലേ? നമുക്കൊരിക്കലും എത്താൻ പറ്റില്ല. ഭാഗവതവും ഭഗവാനും ഭഗവാനെ അറിയുന്ന ഭക്തനും ഭാഗവതത്തെ അറിയുന്ന ഭക്തനും തുല്യമാണെന്നാണ് ഭാഗവതം പറയുന്നത്. ആ തുല്യമായ നരന നാരായണനാക്കാനാണ് ഭാഗവതം. അപ്പം ഭഗവാന് സാധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സാധിക്കണം, വേണ്ടേ? തുല്യമാവണമെങ്കിൽ വേണോ വേണ്ടേ? അപ്പൊ ഇതിനൊരു മറ്റൊരു തത്വത്തിലേ ഉണ്ട്, അതിലേക്ക് നമുക്കൊന്ന് വരാം. ഇവിടെ ഇന്ദ്രൻ എന്ന് പറയുന്നത് ഇന്ദ്രിയങ്ങളുടെ നാഥനാണ് ഇന്ദ്രൻ.
അതുകൊണ്ടാണ് ഇന്ദ്രന് പോലും ഇടക്കിടക്ക് അസുരന്മാർ ഓട്ടിക്കലും ദുഃഖവും ഇടക്കിടക്ക് രംഭതിലോത്തമമാരുടെ ഡാൻസും കണ്ടിട്ട് ചെയ്യേണ്ട കർമ്മങ്ങളൊക്കെ മറന്നു പോവുകയും പലപ്പോഴും ഇന്ദ്രന് സുഖദുഃഖങ്ങളിൽ മാറി മാറി ആര് വീഴാറുണ്ട്? ദേവന്മാർ വീഴാറില്ലേ? ഉണ്ടോ ഇല്ലയോ? പലപ്പോഴും അസുരന്മാർ ഓട്ടിക്കുകയും ഓട്ടിച്ചു കഴിഞ്ഞ് നേരെ രാജ്യം പിടിച്ചു കൊടുക്കും, വീണ്ടും ദേവലോകത്ത് വന്നിരിക്കും, എല്ലാം മറന്നിരുന്ന് അവിടെ ഇരുന്നുകൊണ്ട് സുഖ സുഖിച്ചിരിക്കും ഇല്ലേ? ഇടയ്ക്കിടയ്ക്ക് ഡാൻസ് പ്രോഗ്രാമൊക്കെ കണ്ടുകൊണ്ടിരിക്കും. അസുരന്മാർ വീണ്ടും വന്ന് തലക്കഴിയും കൊടുത്ത് ഓട്ടിക്കും. ഇതൊക്കെ ഇന്ദ്രന് സംഭവിക്കാം. ഇന്ദ്രൻ മനസ്സിന്റെ പ്രതീകമാണ്. ഇന്ദ്രിയത്തിന്റെ നാഥൻ മനസ്സാണ്. മനസ്സും ഇതേ കണക്കല്ലേ? ദുഃഖം വരുമ്പോൾ ആരെങ്കിലും ആശ്രയിക്കും. ദുഃഖം തീർന്നു കഴിഞ്ഞാൽ പിന്നെ ആശ്രയിക്കാറുണ്ടോ? പിന്നെ അഹങ്കാരത്തോടെ പാഞ്ഞു നടക്കും. മനസ്സിലായില്ലേ? മറ്റു പല സുഖത്തിന്റെയും പുറകിൽ ഓടി നടക്കും. വീണ്ടും ഓടി നടന്നിട്ട് ദുഃഖം ഉണ്ടാക്കും, വീണ്ടും ആശ്രയിക്കും. ഇതല്ലേ ഇന്ദ്രൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരർത്ഥത്തിൽ. ഇവിടെ ദേവരാജാവ് ഇന്ദ്രൻ എന്ന തരത്തിലുള്ള വ്യാഖ്യാനത്തിലേക്കല്ല എടുക്കണം, നമ്മളിലേക്കുള്ള ഈ തലത്തിലേക്ക് എടുക്കണം. മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെയുള്ള ഇന്ദ്രനാണ് ഇവിടെ ക്ഷോഭിച്ചിരിക്കുന്നത്. മനസ്സ് ക്ഷോഭിതമാകുമ്പോൾ ആ ക്ഷോഭം കൊണ്ടുണ്ടാകുന്ന ദുരിതങ്ങളിൽ നിന്ന് മുക്തി നേടാൻ നമ്മളിൽ എന്ത് പ്രക്രിയ നടക്കണം? നമ്മുടെ മനസ്സ് ക്ഷോഭിച്ചു എന്ന് വെക്കുക. മനസ്സിനൊരു സുഖം കിട്ടിയില്ല, കിട്ടാൻ ആഗ്രഹിച്ചത് കിട്ടാതെ വരുമ്പോൾ മനസ്സ് ക്ഷോഭിക്കും. ഇന്ദ്രനും അതാണല്ലോ സംഭവിച്ചത്. ആ ക്ഷോഭത്തിലേക്ക് വരുമ്പോൾ മനസ്സിന് കിട്ടേണ്ടത് മനസ്സിലേക്ക് പോകാതെ ഇന്ദ്രനിലേക്ക് പോകാത്തത് ഗോവർദ്ധനത്തിലേക്ക് പോയി അല്ലേ? അതാണല്ലോ ഗോവർദ്ധന പൂജ കൊടുത്തത്. അപ്പൊ അങ്ങനെ വരുമ്പം നമ്മളിലെ മനസ്സ് ക്ഷോഭിക്കുമ്പോ ആ മനസ്സിന്റെ ക്ഷോഭത്തെ അടക്കാൻ നമ്മളിൽ എന്ത് പ്രക്രിയ ഉണ്ടാവണം? നിങ്ങളുടെ മനസ്സ് ക്ഷോഭിച്ചു നോക്കുക, പ്രശ്നമായി ഇങ്ങനെ കിടക്കുകയാണ്. ആ സമയത്ത് ആ ക്ഷോഭത്തെ കിടക്കാൻ നിങ്ങളിൽ എന്ത് പ്രക്രിയ ഉണ്ടാവണം? കയറി കിടന്ന ഒറ്റ ഉറക്കം. ഏകാഗ്രത മാത്രം പോരാ, ഏകാഗ്രതയ്ക്കും അപ്പുറത്തൊരു ലക്ഷ്യമുണ്ട്. ഇവിടെ ഭഗവാൻ എന്താ ചെയ്തത്? ഈ ക്ഷോഭത്തെ കടക്കാൻ ഗോവർദ്ധനത്തെ ഉയർത്തി അല്ലേ? ആ വാക്കങ്ങ് എടുത്താൽ മതി. ഗോ വർദ്ധിക്കണം. എന്താ ഗോ? ജ്ഞാനം, അറിവിനെ ഉയർത്തണം. മനസ്സ് അറിവിനോട് ചേരാൻ മടിക്കുന്ന ഒരു സാധനമാണ്. അറിവിനെ ഉയരിനോട് ചേരുന്നത് ബുദ്ധിയാണ്, ബോധമാണ്. മനസ്സിലായില്ലേ? ബോധത്തിന്റെ താഴ്ന്ന തലത്തിലാണ് ആരുള്ളത്? മനസ്സെന്ന് പറയുന്ന സങ്കല്പം. നമ്മൾ പറഞ്ഞൊരു കുളത്തിലെ ജലം നല്ല തെളിഞ്ഞു കിടക്കുക, പക്ഷെ ആ തെളിഞ്ഞു കിടക്കുന്ന ജലത്തിന്റെ അടിയിലും അടിമട്ടടിഞ്ഞു കിടക്കുന്നില്ലേ? ഈ അടിമട്ട് കലങ്ങിയാൽ ആ ജലാശയത്തിന്റെ അടിയിലത്തെ കാഴ്ച എന്തെങ്കിലും വ്യക്തമാവുമോ? ആ ജലം ഉപയോഗിക്കാൻ. ഇതുപോലെ ഒരു അടിമട്ടാണ് മനസ്സെന്ന് പറയുന്നത്. മനസ്സെല്ലാത്തിനും ഇങ്ങനെ വാരി വിതറും. മനസ്സിലായില്ലേ? അതിനെ തെളിയുന്നതാണ് ബോധം എന്ന തരത്തിൽ. ഇപ്പൊ ഒരു ഉദാഹരണം പറയുന്നത് എന്ന് വെച്ചാൽ കുളത്തിലെ വെള്ളമാണ് മനസ്സും ബോധം എന്നൊന്നും വെക്കരുത്. ഉദാഹരണം എന്നുള്ള നിലയിൽ മനസ്സിലാക്കുക. അപ്പൊ ഇവിടെ അറിവ് വലുതാണ് അല്ലേ? ലോകത്തിലെ ഏറ്റവും വലുതെന്താ? അറിവാണ്. കൃഷ്ണൻ തന്നെ പറയും, നഹി ജ്ഞാനേന പവിത്രം സദൃശം പവിത്രം ഇഹ വിദ്യതേ. അറിവിനേക്കാൾ വലുതായി ലോകത്ത് വേറൊന്നും ഇല്ല. നമ്മൾ തന്നെ പറയാല്ലേ, വിദ്യാധനം സർവധനാൽ പ്രധാനം, എല്ലാത്തിനേക്കാൾ വലുതാണ്. ആ വലിപ്പം കാണിക്കാനാണ് അതിനെ പർവ്വതം എന്ന സങ്കല്പത്തിലേക്ക് കൊണ്ടുവന്നത്. മനസ്സിലായില്ലേ? പർവ്വതം ചെറുതാണോ വലുതാണോ? മനസ്സിലായില്ലേ? അപ്പൊ അറിവിനെ കൊണ്ട് നമ്മൾ അറിവിനെ ഉയർത്തിയാൽ നമുക്ക് മാത്രമല്ല, നമ്മളെ ആശ്രയിക്കുന്നവർക്ക് കൂടി, മനസ്സിലായില്ലേ, സമാധാനവും സന്തോഷവും കൊടുക്കാൻ എന്തുകൊണ്ട് സാധിക്കും? നമ്മൾ നേടുന്ന അറിവ് കൊണ്ട്. അതാണ് ഭഗവാൻ അറിവിനെ ഉയർത്തിയപ്പോ ആ അറിവ് കൊണ്ട് ഗോകുലം മുഴുവൻ രക്ഷിക്കപ്പെട്ടു. മുഴുവൻ രക്ഷിക്കപ്പെട്ട കുലത്തിന്റെ പേര് എന്താ? ഗോകുലം എന്നാണ്. അറിവിന്റെ കുലമാണ്. മനസ്സിലായില്ലേ? ഒരു കുലമാണെങ്കിലും ഒരു വ്യക്തിയാണെങ്കിലും ഒരു സമൂഹമാണെങ്കിലും ഒരു രാഷ്ട്രമാണെങ്കിലും അത് ഉയർത്തിപ്പിടിക്കേണ്ടത് എന്തിനെയാണ്? അറിവിനെയാണ്. ആ അറിവിലാണ് ആനന്ദമുള്ളത്. അതുകൊണ്ട് അറിവിനെ വർദ്ധിപ്പിച്ചുകൊണ്ട് നമ്മുടെ മനസ്സിന്റെ സർവ്വദുഃഖത്തെയും കടക്കാം എന്നതാണ് അവിടെ ഗോവർദ്ധനത്തിന്റെ ഉയർച്ച കൊണ്ട് പഠിപ്പിക്കുന്നത്. ഇവിടെ ഏഴ് ദിവസം ഉയർത്തിപ്പിടിച്ചല്ലോ. എന്താ ഈ ഏഴ്? ഒരു വ്യക്തി പൂർണ്ണതയിലേക്ക് എത്തുന്നത് ഏഴ് ഘട്ടത്തിലൂടെയാണ്. മൂലാധാര, സ്വാധിഷ്ഠാന, മണിപൂര, അനാഹത, വിശുദ്ധി, ആജ്ഞ. പടിയാറും കടന്ന് അവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാം എന്ന് പറഞ്ഞത് കഴിഞ്ഞ് അടുത്ത ഒരു സാധനമുണ്ട്, സഹസ്രാര പത്മം. അതിലേക്ക് ജീവന്റെ ചൈതന്യം. അങ്ങനെ ഏഴെണ്ണം ഉണ്ട്. മനസ്സിലായില്ലേ? ആ ഏഴെണ്ണം നമ്മുടെ നട്ടലിന്റെ താഴെ അറ്റത്ത് തുടങ്ങി ഈ മൂർധാവ് വരെയുള്ള ശരീരത്തിന്റെ ശക്തി ചക്രങ്ങളാണ് ഏഴെണ്ണം. പറഞ്ഞു മനസ്സിലായോ? ആ ചക്രങ്ങളിലൂടെ പൂർണ്ണമായും നമ്മുടെ ആ പ്രാണ ചൈതന്യത്തെ ഉയർത്തി, ബോധത്തെ ഉയർത്തി, ആ ബോധമണ്ഡലം ഓരോരോ പടി കടന്ന് ഓരോരോ ചക്രം കടന്ന് പൂർണ്ണതയിലേക്ക് എത്തുമ്പോൾ സഹസ്രാരത്തിലെത്തി. അതാണ് ഏഴ്. അപ്പോൾ മനസ്സിനെ പൂർണ്ണമായും കീഴടക്കാൻ ജ്ഞാനം കൊണ്ട് എവിടെ എത്തണം? നമ്മുടെ ചൈതന്യം നമ്മളിൽ തന്നെയുള്ള ഏഴ് തലം കടന്ന് അജ്ഞാനത്തെ പൂർണ്ണമായും ഇല്ലാതാക്കുമ്പോൾ നമ്മളിൽ ഗോവർദ്ധനം ഉയരും. മനസ്സിലായോ? നമ്മളിൽ ഗോവർദ്ധനം ഉയരും. ഈ സങ്കല്പത്തിലാണ് നമ്മൾ ഭഗവാന്റെ ഭൂമിയിൽ പോകുമ്പോൾ കൈകൂപ്പി നമസ്കരിക്കുന്നത്. നമ്മൾ ഭഗവാനെ തൊഴുന്നത് എങ്ങനെയാണ്? കൈകൂപ്പിയല്ലേ? അതോ ഹായ് കൃഷ്ണ, ഹലോ ഭദ്രകാളി ആണോ? ഇനി നമ്മൾ എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതൊക്കെ നടക്കും. മനസ്സിലായില്ലേ? നമ്മളിതിനെ ഇന്ന് നമ്മളിപ്പോ അമ്പലത്തിൽ കൊണ്ട് കുട്ടികളെ കൈ ഇങ്ങനെ പിടിച്ചു വെച്ച് കൊടുക്കണ്ടത് ഇത് എന്തിനാണെന്ന് പറഞ്ഞു കൊടുക്കാറുണ്ടോ? ഇവിടെ നമ്മൾ ഇവിടെ ഒരു പർവ്വതത്തിന് തുല്യമാണ് ഈ കൈയുടെ കൂപ്പല്. മനസ്സിലായില്ലേ? നേരെ മുകളിലോട്ട്. ഇന്ദ്രിയങ്ങൾ എന്നൊരു അർത്ഥമുണ്ട് ഗോ എന്ന ശബ്ദത്തിന്. ഇന്ദ്രിയങ്ങൾ, ഭൂമി എന്നൊരർത്ഥമുണ്ട്, പശു എന്നൊരർത്ഥമുണ്ട്, വേദം എന്നൊരർത്ഥമുണ്ട്, അനവധി അർത്ഥമുണ്ട്.
ഇന്ദ്രിയങ്ങളെ ഉയർത്തണം. അതുകൊണ്ടാണല്ലോ ഇന്ദ്രിയങ്ങളുടെ നാഥനായ ഇന്ദ്രൻ ഇന്ദ്രിയങ്ങളെ താഴ്ത്താൻ ശ്രമിച്ചപ്പോൾ ഇന്ദ്രിയങ്ങളെ ഉയർത്തി. ഇന്ദ്രിയങ്ങൾ ഏതൊക്കെയാ? കണ്ണ്, നാക്ക്, മൂക്ക്, ത്വക്ക്, ചെവി, അല്ലേ? പഞ്ചജ്ഞാനേന്ദ്രിയം, പഞ്ചകർമ്മേന്ദ്രിയം, കയ്യ്, കാല്, പായ, ഹസ്തം. ഇതിനെന്ത് ചെയ്യണം? ഒരിക്കലും മോശമായതിലേക്ക് വിടാതെ മുകളിലേക്ക് ഉയർത്തണം. മുകളെന്ന് പറഞ്ഞാൽ ഉന്നതമായ ആശയത്തിൽ, അതാണ് ഈശ്വരനിലേക്ക്. അതിൻ്റെ പ്രതീകമാണ് ഈ കൈകൂപ്പല്. അഞ്ച് ജ്ഞാനേന്ദ്രിയം, അഞ്ച് കർമ്മേന്ദ്രിയം, ഇത് പത്തും ചേരണം. മനസ്സിലല്ലേ? ജ്ഞാന കർമ്മേന്ദ്രിയങ്ങൾ ഏകഭാവത്തിലെത്തണം. ആരിലേക്ക്? ഭഗവാനിലേക്ക്. ആ സമയത്ത് കൈയുടെ ഉള്ളം പൊള്ളയാക്കി ഇങ്ങനെ പിടിക്കണം. ഇങ്ങനെ അമർത്തി പിടിക്കാൻ പാടില്ല, ഇങ്ങനെയാണ് പിടിക്കേണ്ടത്. ഒരു താമരമുട്ടിൻ്റെ ആകൃതി, ഉള്ളു പൊള്ളയാവണം. എന്താ? മനസ്സിനെ ഉള്ളടക്കണം. മനസ്സിനെ നിയന്ത്രിച്ച് പത്ത് ഇന്ദ്രിയങ്ങളെയും മറ്റൊന്നിലേക്കും പോകാതെ ഏകാഗ്രപ്പെടുത്തി ചിത്തം ഏകാഗ്രബോധത്തിൽ ഭഗവാനെ നമസ്കരിക്കണം. മനസ്സിലായില്ലേ? അപ്പൊ ഗോവർദ്ധന പർവ്വതം എന്നത് നമ്മുടെ ജീവിതത്തിൽ വേണ്ടതാണോ? ആണോ? ഏ ആ നിലയിലേക്ക് നമുക്ക് അത് സ്വീകരിക്കാൻ സാധിക്കട്ടെ.